ഹായ്, എല്ലാവർക്കും സ്വാഗതം. നിക്ഷേപ ലോകത്ത് നമ്മളെല്ലാവരും ശരിയാണെന്ന് വിശ്വസിക്കുന്നൊരു കാര്യമുണ്ട്. പക്ഷേ അതൊരു തെറ്റിദ്ധാരണയാണെങ്കിലോ? ആ ഒരു ഇൻട്രസ്റ്റിംഗ് ചിന്തയാണ് നമ്മളന്ന് നോക്കാൻ പോകുന്നത്.
അപ്പോ എന്താണിത്? കയ്യടി കിട്ടുന്ന നിക്ഷേപങ്ങളെ സൂക്ഷിക്കണം, നല്ല നിക്ഷേപങ്ങൾ കാണുമ്പോൾ കോട്ടുവായാണ് വരിക എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ തോന്നും, അല്ലേ? എല്ലാവരും ആഘോഷിക്കുന്ന ഒരു സ്റ്റോക്കിൽ നിന്ന് നമ്മളെന്തിനാ മാറി നിൽക്കുന്നത്? ശരി, ആ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് കണ്ടെത്താം.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ പറയുന്ന കയ്യടി എന്താണെന്ന് നോക്കാം. ഇൻവെസ്റ്റിംഗ് ലോകത്ത് എന്താണ് ഈ Applause അല്ലെങ്കിൽ ആരവം? നോക്കൂ, ഈ സ്ലൈഡ് ശരിക്കും രണ്ട് തരം ഇൻവെസ്റ്റിംഗ് രീതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തേത് ആരവ നിക്ഷേപം. അതിന്റെ ഡ്രൈവർ എന്താണ്? വികാരവും ഹൈപ്പും, പെട്ടെന്ന് പണമുണ്ടാക്കണം എന്നുള്ള ആവേശം. ഇനി രണ്ടാമത്തേത് നോക്കൂ, കോട്ടുവായ നിക്ഷേപം. ഇവിടെ കാര്യങ്ങൾ നേരെ തിരിച്ചാണ്. ലോജിക്കും കമ്പനിയുടെ അടിസ്ഥാന കാര്യങ്ങളുമാണ് പ്രധാനം. ലക്ഷ്യം ദീർഘകാലത്തേക്ക് സമ്പത്തുണ്ടാക്കുക എന്നതാണ്. അപ്പം നിങ്ങൾക്കേത് വേണം? ആവേശമോ അതോ ക്ഷമയോ?
ഇതൊക്കെ നിങ്ങൾക്ക് നല്ല പരിചയം കാണും, അല്ലേ? പുതിയ ടെക് കമ്പനികളുടെ IPO വരുമ്പോഴുള്ള ആ ഒരു ബഹളം, സോഷ്യൽ മീഡിയയിലും വാട്സാപ്പിലുമൊക്കെ വരുന്ന മൾട്ടി ബാഗർ ടിപ്പുകൾ, TV ചാനലുകളിൽ ദിവസവും ചർച്ച ചെയ്യുന്ന ചില സ്റ്റോക്കുകൾ, ഇതെല്ലാമാണ് ഈ പറയുന്ന കയ്യടി അഥവാ Applause ട്രാപ്പ്. അയ്യോ, ഈ അവസരം എനിക്ക് നഷ്ടപ്പെടുമോ എന്നൊരു പേടി, അതായത് FOMO, നമ്മളെക്കൊണ്ട് തെറ്റായ തീരുമാനങ്ങൾ എടുപ്പിക്കുന്നത് ഇവിടെയാണ്.
ശരി, അപ്പോ ഈ ആരവങ്ങളുടെ കാര്യം നമുക്ക് മനസ്സിലായി. ഇനി നമുക്ക് മറ്റേ വശത്തേക്ക് പോകാം. ഈ കോട്ടുവായി ഇടുന്ന, അതായത് കുറച്ച് ബോറിംഗ് ആയിട്ടുള്ള നിക്ഷേപങ്ങളുടെ ശക്തി എന്താണെന്ന് നോക്കാം. അതെ, ഈ ബോറിംഗ് എന്ന് തോന്നുന്ന നിക്ഷേപങ്ങളുടെ എല്ലാം പിന്നിലെ സൂപ്പർ പവർ ഇതാണ്, കോമ്പൗണ്ടിംഗ്. വളരെ സിമ്പിളായി പറഞ്ഞാൽ നിങ്ങളുടെ പണം നിങ്ങൾക്കായി കൂടുതൽ പണമുണ്ടാക്കുന്നു. ആ കിട്ടുന്ന പണം വീണ്ടും നിങ്ങൾക്കായി പണിയെടുക്കുന്നു. ഇതൊരു സ്നോബോൾ എഫക്റ്റ് പോലെയാണ്. തുടക്കത്തിൽ ചെറുതായിരിക്കും, പക്ഷേ കാലം പോകുന്തോറും ഇതിന്റെ ശക്തി ഭയങ്കരമായി കൂടും. ഇതൊരു നിശബ്ദ വിപ്ലവം പോലെയാണ്.
ഈ ചാർട്ട് നോക്കിയാൽ കാര്യം വ്യക്തമാകും. ഒരു വശത്ത് ഹൈപ്പുള്ള സ്റ്റോക്ക് പെട്ടെന്നൊരു വലിയ വളർച്ച കാണിക്കും, പക്ഷെ അത്ര തന്നെ വേഗത്തിൽ താഴേക്കും വരാം. നല്ല റിസ്ക്കാണ്. മറുവശത്ത് നോക്കൂ, സ്ഥിരതയുള്ള കോമ്പൗണ്ടർ. അതിന്റെ വളർച്ച പതുക്കെയായിരിക്കും, പക്ഷെ അത് സ്റ്റെഡിയായി മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഇതാണ് യഥാർത്ഥത്തിൽ സമ്പത്തുണ്ടാക്കുന്നത്. അതായത് കോട്ടുവായ ഇടുന്ന നിക്ഷേപങ്ങളുണ്ടാകുന്നത് വാർത്തകളിലോ TV ചർച്ചകളിലോ അല്ല. പകരം നല്ല ശക്തമായ ബിസിനസ് അടിസ്ഥാനങ്ങളിലും സ്ഥിരമായ വളർച്ചയിലും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ബിസിനസ് മോഡലുകളിലുമാണ്. ശരിയാണ്, ചിലപ്പോൾ ഇത്തരം കമ്പനികളെക്കുറിച്ച് ഫ്രണ്ട്സിനോട് പറയുമ്പോൾ വലിയ എക്സൈറ്റ്മെന്റ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഓർക്കുക, നിങ്ങളുടെ പോർട്ട്ഫോളിയോയുടെ നട്ടെല്ല് ഇതായിരിക്കും.
അപ്പോ ഒരു നിമിഷം ഒന്നാലോചിച്ചു നോക്കൂ, നിങ്ങളുടെ പോർട്ട്ഫോളിയോ എന്ത് ശബ്ദമാണുണ്ടാക്കുന്നത്? കയ്യടികളുടേതാണോ അതോ കോട്ടുവായകളുടേതാണോ? നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നത് ആവേശം കൊണ്ടാണോ അതോ കാര്യങ്ങൾ പഠിച്ചിട്ടാണോ?
ശരി, അപ്പോ കയ്യടികളേക്കാൾ നല്ലത് കോട്ടുവായകളാണെന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഇതെങ്ങനെ പ്രായോഗികമാക്കാം? വികാരങ്ങൾക്കടിമപ്പെടാതെ നല്ല തീരുമാനങ്ങളെടുക്കാൻ സഹായിക്കുന്ന കുറച്ച് സിമ്പിൾ സ്റ്റെപ്സ് നോക്കാം.
ഇതൊരു സിമ്പിൾ 3 സ്റ്റെപ്പ് ചെക്ക് ലിസ്റ്റാണ്. ഒന്നാമത്തത്, ഈ ബഹളങ്ങളെയൊക്കെ അങ്ങ് ഒഴിവാക്കുക. സോഷ്യൽ മീഡിയയിലെയും വാർത്തകളിലെയും ഹൈപ്പ് കണ്ട് ചാടി വീഴാതിരിക്കുക. രണ്ടാമതായി, കമ്പനിയുടെ അടിസ്ഥാന കാര്യങ്ങൾ പരിശോധിക്കുക. സ്റ്റോക്കിനെത്ര പോപ്പുലാരിറ്റി ഉണ്ട് എന്നതിലല്ല, ആ ബിസിനസ് എത്രത്തോളം സ്ട്രോങ് ആണ് എന്നതിലാണ് കാര്യം. മൂന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ചോദ്യം സ്വയം ചോദിക്കുക: ഈ ഒരു കമ്പനിയിൽ അടുത്ത 10 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്തിരിക്കാൻ എനിക്ക് ധൈര്യമുണ്ടോ? ഈ ഒരു ചിന്ത മാത്രം മതി നിങ്ങളുടെ ഫോക്കസ് ഷോർട്ട് ടേമിൽ നിന്ന് ലോങ് ടേമിലേക്ക് മാറാൻ.
അപ്പോ ഇതിൽ നിന്നുള്ള ഏറ്റവും വലിയ പാഠം വളരെ ലളിതമാണ്. വിജയകരമായ നിക്ഷേപം എന്ന് പറയുന്നത് പലപ്പോഴും അച്ചടക്കവും ക്ഷമയും വേണ്ട ഒരു പരിപാടിയാണ്. അതെ, ചിലപ്പോഴൊക്കെ ഇത് കുറച്ച് ബോറിംഗായി തോന്നാം. പക്ഷേ ഓർക്കുക, ഇത് 100 മീറ്റർ ഓട്ട മത്സരമല്ല, ഒരു മാരത്തോണാണ്. അപ്പോ ഈ ഒരു ചോദ്യത്തോടെ നമുക്ക് അവസാനിപ്പിക്കാം. നിങ്ങൾ നിക്ഷേപിക്കുന്നത് എന്തിനാണ്? ഒരു ചെറിയ നേരത്തെ ത്രില്ലിനാണോ, അതോ ജീവിതകാലം മുഴുവൻ നീണ്ടുനിൽക്കുന്ന സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനാണോ? ഈ ചോദ്യത്തിനുള്ള നിങ്ങളുടെ ഉത്തരം അതുതന്നെയായിരിക്കും നിങ്ങളുടെ നിക്ഷേപയാത്രയുടെ വഴികാട്ടി.